ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു കുടക്കീഴിൽ. പകുതി വിലയുടെ വിസ്മയലോകം തുറന്ന് സഞ്ചിക നെല്ലിക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബ ബഡ്ജറ്റുകൾ താളം തെറ്റാതിരിക്കാൻ സഞ്ചിയിലെത്തുന്ന സംതൃപ്തി, അതാണ് സഞ്ചികയുടെ പ്രത്യേകത.
നിത്യോപയോഗ വസ്തുക്കൾക്ക് പൊതുവിപണിയിൽ വില കുതിച്ചുയരുമ്പോൾ 100-ലധികം ബ്രാൻഡഡ് കമ്പനികളുടെ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ പകുതി വിലയ്ക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നെല്ലിക്കുഴി സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വിലക്കുറവിന്റെ വിസ്മയലോകം തീർക്കുന്ന സഞ്ചികയുടെ മൂന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഇത്. കോവിഡ് മഹാമാരി കാലത്ത് ഓൺലൈൻ മാർക്കറ്റിംഗ് സംരംഭമായി തുടക്കം കുറിച്ച സഞ്ചിക 2021-ൽ കുത്തുകുഴിയിലും രണ്ടാം വർഷം ചേലാട് പള്ളിക്ക് സമീപവും പ്രവർത്തനം ആരംഭിച്ചു. നെല്ലിക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ് ഇടുക്കി MP Dean Kuriakose, Kothamangalam MLA Antony John എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ് ആവേശകരമായ ഒരു മുന്നേറ്റമായി ഇപ്പോൾ ആ ഒരു പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. 5 വർഷങ്ങൾക്ക് മുമ്പ് കുത്തുകുഴിയിൽ ആരംഭിച്ചു, ചേലാട് ആരംഭിച്ചു, അതിനുശേഷം ഇപ്പോൾ നെല്ലിക്കുഴിയിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടാണ് ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഇവിടെ എത്തിച്ചേർന്നാൽ നിത്യോപയോഗ സാധനങ്ങൾ മാത്രമല്ല, സ്റ്റേഷനറി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നു എന്നുള്ള വിപുലമായ സൗകര്യമാണ് സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവസരത്തിൽ മാനേജിംഗ് പാർട്ട്നേഴ്സ് എല്ലാവർക്കും ഞാൻ ആശംസകൾ അറിയിക്കുന്നു. പ്രത്യേകിച്ചും സഞ്ചികയുടെ ചെയർമാനായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ഷിബു കുര്യാക്കോസ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും നമ്മുടെ വിപണി സാധ്യതകൾ നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തുന്നു. വളർന്നു വരുന്ന ഒരു മാർക്കറ്റിംഗ് ശൃംഖലയായി സഞ്ചിക ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറുപ്പമ്പടിയിലേക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. എല്ലാ നിലയിലും പുത്തൻ ഉണർവ് പകർന്നു നൽകിക്കൊണ്ട് വരാനിരിക്കുന്ന തിരുവോണക്കാലത്തിന് മുന്നോടിയായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വരദാനമാണ് സഞ്ചിക എന്ന് പറയുന്നതിൽ സംശയമില്ല.
കഴിഞ്ഞ 5 വർഷക്കാലമായി സഞ്ചിക അതിൻ്റെ പ്രവർത്തനം സജീവമായി തുടരുകയാണ്. ഇവിടെ കുത്തുകുഴിയിൽ ആരംഭിച്ച് പിന്നീട് ചേലാടും ഇപ്പോൾ മൂന്നാമത് സഞ്ചികയാണ് നെല്ലിക്കുഴിയിൽ ഈ ആലുവ മൂന്നാർ റോഡിൽ നങ്ങേലിപ്പടിക്ക് സമീപം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏതൊരു സംരംഭത്തിൻ്റെയും വിജയത്തിന് പിന്നിലുള്ള പ്രധാന ഘടകം ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനം ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ വിശ്വാസ്യത നേടിയെടുക്കാൻ സഞ്ചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ സംരംഭത്തിന് തുടർന്നും നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നെല്ലിക്കുഴിയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലവും കോതമംഗലത്തെ പൊതുസമൂഹം നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും നെല്ലിക്കുഴിയിലെ സഞ്ചികയ്ക്കും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആദ്യ വിൽപ്പന MP Dean Kuriakose നിന്നും ജോർജ് മാത്യു ഏറ്റുവാങ്ങി. സഞ്ചിക chairman advocate Shibu Kuriakose, block panchayat president PAM Basheer, Nellikuzhi panchayat president PM Majeed, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് മെമ്പർ KK Nasar, panchayat പ്രതിപക്ഷ നേതാവ് MV Reji, എന്റെ നാട് chairman Shibu Thekkumpuram, Nangelil trust chairman doctor Vijayan Nangelil, മുൻ municipal chairman KP Babu, MBMM secretary Saleem Cherian, പ്രവാസി വ്യവസായി സമീർ പൂക്കുഴി, അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മോട്ടി ജോസ്, ഡയറക്ടർമാരായ സന്തോഷ് പി കുര്യാക്കോസ്, വിജിത് നങ്ങേലിൽ, പ്രതീഷ് കെ ഫിലിപ്പ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെയേറെ സന്തോഷമുണ്ട് ഇന്ന് ഈ വേദി പങ്കിടുമ്പോൾ. കാരണം കോതമംഗലത്ത് കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് സഞ്ചിക എന്ന പേരിൽ സാധാരണക്കാർക്ക് വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും അത് ബ്രാഞ്ചുകളായി ചേലാട്ടിൽ അടുത്ത ബ്രാഞ്ച് തുടങ്ങുകയും അതോടൊപ്പം തന്നെ ഇന്ന് നെല്ലിക്കുഴിയിൽ പുതിയ ബ്രാഞ്ച് ആരംഭിക്കുവാനും സാധിച്ചിരിക്കുകയാണ്. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ സഞ്ചികയോട് ഇതുവരെ സഹകരിച്ച, നാളിതുവരെ സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിലെത്തിക്കുന്നു എന്നതാണ് ഇവരുടെ സവിശേഷത. ഉൽപാദന മേഖലയിൽ നിന്നും ഇടനിലക്കാരില്ലാതെ നേരിട്ട് വാങ്ങി വിപണനം നടത്തുന്നതിനാൽ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിലാണ് സഞ്ചികയിൽ വിൽപ്പന. രണ്ടു നിലകളിലായിട്ടാണ് പ്രവർത്തനം. ആദ്യ നിലയിൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അരി, പഞ്ചസാര ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടാം നിലയിൽ gas stove, trolley bag, crockery items കൂടാതെ ലേഡീസിനാവശ്യമായ ബ്യൂട്ടി പ്രോഡക്ട്സ്, ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങൾ എന്നിവയുടെ വലിയ ശേഖരവുമുണ്ട്. ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ നിത്യോപയോഗ വസ്തുക്കളും അവശ്യ വസ്തുക്കളുമെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒറ്റയിടത്ത് നിന്ന് വാങ്ങാമെന്നതാണ് നെല്ലിക്കുഴി സഞ്ചികയുടെ പ്രത്യേകത. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സഞ്ചിക സൂപ്പർ സേവർ കാർഡ് കരസ്ഥമാക്കിയവർക്ക് 1 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര നൽകി. കൂടാതെ 1 കിലോയ്ക്ക് 19 രൂപ നിരക്കിൽ 5 കിലോ വരെ മട്ടയരിയും നൽകുന്നു. മല്ലി, മുളക്, മഞ്ഞൾ, കറിപ്പൊടികൾ, മസാലകൾ, അപ്പം, പുട്ടുപൊടികൾ തുടങ്ങി ഉപ്പ് വരെ പകുതി വിലയ്ക്കാണ് ഇവിടെ ലഭിക്കുന്നത്. മാത്രമല്ല, കത്രിക മുതൽ കുക്കർ വരെയുള്ള കിച്ചൺ ഐറ്റംസ് ഇന്ന് വരെ ആർക്കും നൽകാനാവാത്ത വൻ വിലക്കുറവിൽ നൽകുന്നു. കൂടുതൽ ഓഫറുകൾ അറിയുന്നതിനായി 9633479904 എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. News desk, media 60, Kothamangalam.